സൈബർ ആക്രമണത്തിനെതിരെ നിയമപരമായ ഏതറ്റം വരെയും പോരാടുമെന്ന് സിപിഎം നേതാവ് കെ.ജെ ഷൈൻ. തനിക്കെതിരെ ബോംബ് വരുന്നുണ്ട് എന്ന് കോൺഗ്രസ് പ്രാദേശിക നേതാവായ സുഹൃത്ത് പറഞ്ഞിരുന്നു. കോൺഗ്രസ് സൈബർ ഹാൻഡിലുകളിലാണ് അപവാദ പ്രചാരണം ആദ്യം പ്രത്യക്ഷപ്പെട്ടതെന്നും കെ.ജെ ഷൈൻ പറഞ്ഞു.
ഒരു 2-3 സ്ത്രീകളെ ഗർഭചിത്രത്തിന് പ്രേരിപ്പിച്ച ഒരു ജനപ്രതിനിധിയെക്കുറിച്ച് ഇവിടെ വളരെ ചർച്ച ചെയ്യപ്പെടുന്നു. അദ്ദേഹത്തിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം, നിയമപരമായി എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് രൂക്ഷമായി ചർച്ച നടക്കുന്ന സന്ദർഭത്തിൽ അതിനെ മറയ്ക്കാൻ വേണ്ടി എന്നൊരു വേറൊരു സ്ത്രീയെ പിടിച്ച് എന്തെങ്കിലുമൊക്കെ പ്രചരിപ്പിച്ച് കളയാം, അങ്ങനെ ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും എന്ന ഒരു വളരെ സില്ലി ആയിട്ടുള്ള ഒരു ചിന്തയിൽ നിന്ന് വരുന്നതാണ്. സില്ലി തിങ്കിങ് ആണ്. കോൺഗ്രസ് ഹാൻഡിലുകളിൽ നിന്നാണല്ലോ ഇത് കംപ്ലീറ്റ് വരുന്നത്. അത് പിന്നെ സ്വാഭാവികമായിട്ട് അവരത് ഏറ്റെടുക്കില്ലല്ലോ, ഞങ്ങളാണിത് ഉണ്ടാക്കിയത് എന്ന് പറയൂ ആരെങ്കിലും. പക്ഷേ അത് പറഞ്ഞു എന്നോട്. അതുപോലെ തന്നെ ഒരു ബോംബ്, നിങ്ങൾ ആ വാക്ക് വേറെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ നിങ്ങൾ പരിശോധിച്ചാൽ മതി. ഒരു ബോംബ് വരും എന്ന്, who cares എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആൾ മനസ്സിലായില്ലേ എന്ന് പറഞ്ഞതുപോലെ ഒരു ബോംബ് വരും എന്ന് എന്നോട് കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഞങ്ങളുടെ ഒരു സുഹൃത്ത് പറഞ്ഞപ്പോൾ നിങ്ങൾ ബാക്കി വായിച്ചെടുത്താൽ മതി. പിന്നെ ഈ പോസ്റ്റർ ആദ്യം വരുന്നത് ഇവിടുത്തെ കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന പെരുമ്പടന്നക്കാരനായ ആളുടെ ഫേസ്ബുക്കിൽ നിന്നാണ്. നിങ്ങളത് പരിശോധിക്കൂ. ഇത് ഏതറ്റം വരെയും ഇതൊരു രോഗമാണ്, സമൂഹത്തിലുള്ള ചില വൈകൃത മനസ്സുകളുടെ പ്രശ്നമാണ്.
വാർത്തയുടെ വിശദാംശങ്ങളുമായി അഹമ്മദ് മുസ്തഫ ചേരുന്നുണ്ട്.
ഒരു
മുസ്തഫ, വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. പരാതിയിലേക്ക് കടക്കുന്നു. മുഖ്യമന്ത്രിക്ക്, പോലീസ് മേധാവിക്ക് പരാതി നൽകുന്നതിലേക്കൊക്കെ കടക്കേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഷൈനി വിഷയത്തിൽ എങ്ങനെയാണ് നിയമ പോരാട്ടത്തിലേക്ക് കടക്കുന്നതെന്ന് പറയുന്നു. ഇപ്പോൾ നടക്കുന്ന ആക്രമണത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം കോൺഗ്രസ് അല്ല സിപിഎം തന്നെയാണ് എന്നൊക്കെയുള്ളതാണ്. പക്ഷെ അതൊരു രീതിയിലും അംഗീകരിക്കുന്ന നിലപാട് പോലുമല്ല ഷൈൻ എടുക്കുന്നത്. അവരുടെ പരാതിയാണ് പ്രധാനപ്പെട്ടത്. എന്താണ് അവരുടെ വാദം?
തന്നെ കെ.ജെ ഷൈനും ഭർത്താവും ഒരുമിച്ചാണ് മാധ്യമങ്ങളെ കണ്ടത്. ഇന്നലെ വരെ അവരുടെ പ്രതികരണത്തിന് വേണ്ടി നമ്മൾ പലതവണ ബന്ധപ്പെട്ടതാണ്. പക്ഷേ അപ്പോഴൊക്കെ പറഞ്ഞത് പരാതി ഡ്രാഫ്റ്റ് ചെയ്ത് അന്തിമമായി അത് ഫോർവേഡ് ചെയ്യുന്നതിന് വരെ കാത്തിരിക്കും, അതിനുശേഷമാകാം പ്രതികരണം എന്നാണ് ഇന്നലെ വരെ അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ അവർ പരസ്യമായി തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായി നിലപാടെടുക്കുന്നു. നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ പാർട്ടിക്കുള്ളിൽ നിന്നല്ല ഈ പരാതി വരുന്നത്, അല്ലെങ്കിൽ ഇത്തരം പ്രചാരണങ്ങൾ വരുന്നത്. അതിന് പിന്നിൽ കൃത്യമായി ചില താല്പര്യങ്ങളുണ്ട്. ഇവിടെ തന്നെയുള്ള, പറവൂർ തന്നെയുള്ള, അല്ലെങ്കിൽ ഈ പ്രദേശം കേന്ദ്രീകരിച്ചുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളാണ്, കോൺഗ്രസിന്റെ സൈബർ ഹാൻഡിലുകളിലാണ് ആദ്യം ഇത്തരം പോസ്റ്ററുകൾ ഉൾപ്പെടെ പ്രത്യക്ഷപ്പെട്ടത്. അതിനുശേഷം പിന്നീട് ചില ആളുകൾ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസിന്റെ തന്നെ സൈബർ ഹാൻഡിലുകൾ ഇത് ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി.
അതിന് പിന്നിൽ ചില താല്പര്യങ്ങളുണ്ട്. ഈ നിലവിൽ കോൺഗ്രസിനെതിരെ അല്ലെങ്കിൽ കോൺഗ്രസ് ജനപ്രതിനിധിക്കെതിരെ ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങളെ കൂടി മറച്ചു പിടിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ചില പ്രചാരണങ്ങൾ ഉണ്ടാകുന്നത്. മാത്രമല്ല, അതിലേക്കുള്ള പരോക്ഷമായ ചില സൂചനകൾ കൂടി കെ.ജെ ഷൈൻ നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് ബോംബ് വരാനിരിക്കുന്നു, അതിനിടവരുത്തരുത് എന്നുള്ള ചില പരാമർശങ്ങൾ കൂടി നേരത്തെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയ കാര്യം നമ്മൾ അവരോട് ചോദിച്ചു, ആവർത്തിച്ച് ചോദിച്ചു.
ഇത് ആരാണ് ഈ ബോംബിന്റെ കാര്യം പറഞ്ഞതെന്ന് ഷൈൻ പറയുന്നുണ്ടോ മുസ്തഫ?
പക്ഷേ അത് പേരെടുത്ത് പറയാൻ അവർ
കാരണം കോൺഗ്രസിനകത്ത് തന്നെ ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടെന്നുള്ളത് നേരത്തെ അറിയാം, ഒന്നാ കാര്യം. പക്ഷേ അതിനകത്ത് തന്നെ ഏതൊക്കെയോ കുറച്ച് ആളുകൾക്ക്, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ ആൾക്കെങ്കിലും അതിൽ വിയോജിപ്പുണ്ട്, ഇല്ലെങ്കിൽ ആ തീരുമാനത്തിലോ ഇല്ലെങ്കിൽ അത്തരത്തിലൊരു കാര്യം നടത്താമെന്നതിലോ വിയോജിപ്പുണ്ട് എന്നതുകൂടി പ്രകടമാകുകയല്ലേ ആ പറച്ചിലൂടെ?
അങ്ങനെ തന്നെ വേണം കാര്യങ്ങൾ മനസ്സിലാക്കാൻ. കാര്യം നേരത്തെ തന്നെ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട പ്രശ്നം വന്നൊരു സാഹചര്യത്തിൽ തന്നെ ഇത്തരം പ്രശ്നങ്ങളെ രാഷ്ട്രീയപരമായി നേരിടരുത്, അല്ലെങ്കിൽ അത് അതിൻ്റെതായ വഴിക്ക് പോകണം. മാത്രമല്ല, കൂടുതൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോയാൽ അതിൽ ചില കേരളം ഞെട്ടുന്ന ചില ബോംബുകളുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ നമുക്ക് മുമ്പിലുണ്ട്. ആ വാക്കുകളെ കൂടി ചേർത്ത് വെച്ചിട്ടായിരിക്കണം കെ.ജെ ഷൈൻ അത്തരത്തിലുള്ള ഈ ബോംബ് എന്നതുൾപ്പെടെയുള്ള വാക്കുകളെ ആവർത്തിച്ചുപയോഗിക്കുന്നത്. മാത്രമല്ല, അതോട് പ്രത്യക്ഷമായി തന്നെ നമ്മൾ ചോദിക്കുന്നു, ഈ പ്രതിപക്ഷ നേതാവ് നേരത്തെ പറഞ്ഞ ബോംബാണോ? അപ്പോഴാണ് പറയുന്നത് who cares എന്ന് പറയുന്ന കാര്യം വരുമ്പോൾ നിങ്ങൾക്ക് ചില ആളുകളെ ഓർമ്മ വരും. അപ്പോൾ അതുമായി ചേർത്ത് വെച്ച് ബോംബ് എന്ന് പറയുന്ന ചില വാക്കുകൾ വരുമ്പോൾ അതാരാണ് അങ്ങനെ പ്രയോഗിച്ചത് എന്നതുൾപ്പെടെ നിങ്ങൾക്ക് ഊഹിച്ചാൽ മതി, നിങ്ങൾ കണക്ട് ചെയ്താൽ മതി, ഞാനായി അത് പറയുന്നില്ല. പക്ഷേ അത്തരം പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രത്യേകിച്ച് പറവൂർ തന്നെയുള്ള നേതാക്കൾ അറിയാതെ കെ.ജെ ഷൈനോട് വ്യക്തിപരമായി തന്നെ സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത് അത്തരം ആളുകൾ അറിയാതെ ഇത്തരം വിഷയങ്ങൾ പുറത്തു വരില്ല, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അവർക്ക് കൂടി അറിവുണ്ട് ഈ വിഷയമെന്നാണ്. മാത്രമല്ല, അടുത്ത ബന്ധു കൂടിയായിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവിൽ നിന്നാണ് ഈ ബോംബ് കെ.ജെ ഷൈനെതിരെയാണെന്ന് വരാൻ പോകുന്നത് എന്ന് വളരെ നേരത്തെ തന്നെ ഞങ്ങളോട് ചില ബന്ധുക്കളായ, അവർ കോൺഗ്രസ് അനുഭാവികളാണ്, പക്ഷെ അടുത്ത ബന്ധം പുലർത്തുന്ന കുടുംബ ബന്ധമുള്ള ആളുകളാണ്, അവർ പറഞ്ഞത് പ്രകാരമാണ് ഇത് തങ്ങൾക്കെതിരെയാണ് വരുന്നത് എന്ന് പറയുന്നത്. ഒപ്പം തന്നെ കെ.ജെ ഷൈൻ്റെ ഭർത്താവ് കൂടി ഈ വിഷയത്തിൽ കൃത്യമായി തന്നെ പ്രതികരണം നടത്തുന്നുണ്ട്. അവർ പറയുന്നത് സോഷ്യൽ മീഡിയകളിൽ ചില തീയതികൾ ഉൾപ്പെടെ വെച്ച് ചില അപവാദങ്ങൾ വരുന്നുണ്ട്.
ശരി.
അന്ന് ഇവിടെ സജീവമായി തന്നെ ഓണപ്പരിപാടി നടക്കുന്ന ഈ പ്രദേശത്ത് ആരോട് ചോദിച്ചാലും വളരെ സജീവമായി തന്നെ ഇവിടുത്തെ അയൽവാസികളുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ ചേർന്ന് നിന്ന് പൊതുപ്രവർത്തനവും അതോടൊപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു തരത്തിൽ. അതുകൊണ്ടാണ് കൃത്യമായി തന്നെ ഇതിൽ നിന്ന് പുറകോട്ട് പോകേണ്ടതില്ല, കൃത്യമായി തന്നെ പോരാടണം, കൃത്യമായി തന്നെ നിയമ നടപടിയിലേക്ക് പോകണമെന്ന് പിന്തുണ അർപ്പിച്ച് കോൺഗ്രസിൽ നിന്നും CPM-ൽ നിന്നും ഇതര പാർട്ടികളിൽ നിന്നുമൊക്കെ ആളുകൾ ഇങ്ങനെ പിന്തുണ വരികയാണ്. കാര്യം അപവാദ പ്രചരണങ്ങളെ ഒരു തരത്തിലും വെച്ച് പൊറുപ്പിക്കില്ല. കൃത്യമായി തന്നെ അത് മുഖ്യമന്ത്രിക്കും DGPക്കും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതിൽ ഏതറ്റം വരെയും പോരാടുമെന്നാണ് കെ.ജെ ഷൈൻ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്.